എഴുനൂറ്റി അമ്പതാം രാവ്. അവൾ പറഞ്ഞു: അല്ലയോ കീർത്തിമാനായ രാജാവേ, രാജ്ഞി ജുൽനാർ അമ്മയോട് വിടവാങ്ങി സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങിയപ്പോൾ അവളുടെ ഹൃദയം ദുഃഖഭാരത്താൽ തകർന്നിരുന്നു. അവളെക്കുറിച്ച് തൽക്കാലം ഇത്രമാത്രം. ഇനി ബദർ ബാസിം രാജാവിന് എന്തുപറ്റി എന്ന് നോക്കാം. ജൗഹാര രാജകുമാരി അദ്ദേഹത്തെ രൂപം മാറ്റി തന്റെ അടിമപ്പെണ്ണിനോടൊപ്പം ദാഹാ ദ്വീപിലേക്കയച്ച് ഇപ്രകാരം പറഞ്ഞല്ലോ: അവിടെ കിടന്ന് ചാകാനായി അവനെ വിട്ടുപോരുക. എന്നാൽ മർസീന അയാളെ പച്ചപിടിച്ചൊരു ദ്വീപിലാണ് ഉപേക്ഷിച്ചു പോന്നത്. അയാൾ കുറേ ദിവസങ്ങൾ പഴങ്ങളും കഴിച്ച് വെള്ളം കുടിച്ചും അവിടെ തള്ളി നീക്കി. എവിടേക്ക് പോകണമെന്നയാൾക്കറിയില്ലായിരുന്നു. പറക്കാനും അറിയില്ല. ഒരു ദിവസം ഒരു പക്ഷിവേട്ടക്കാരൻ പക്ഷികളെ പിടിക്കാനായി ആ ദ്വീപിലെത്തി. അവന്റെ ഉപജീവനമാർഗമാണത്. വെളുത്ത ഉടലും ചുകന്ന കൊക്കും കാലുകളുമുള്ള പക്ഷിയെ കണ്ട് അവൻ വശീകരണ വലയത്തിൽ പെട്ടുപോയി. ആശ്ചര്യത്തോടെ അവൻ ചിന്തിച്ചു: സത്യമായും അതിമനോഹരമായൊരു പക്ഷി തന്നെയാണത്. ഇത്രയും സുന്ദരമായ മറ്റൊന്നിനെ ഞാനൊരിക്കലും കണ്ടിട്ടില്ല. അങ്ങനെ ബദറിനെ അവൻ വല വീശി പിടുത്തമിട്ടു. അതിനെ നല്ലൊരു തുകയ്ക്ക് വിൽക്കാമെന്ന പ്രതീക്ഷയിലവൻ പട്ടണത്തിലേക്ക് കൊണ്ടുപോയി. പോകുന്ന വഴിക്ക് പട്ടണവാസികളിലൊരാൾ അവനെ വിളിച്ചു ചോദിച്ചു: ഈ പക്ഷിക്കെന്താണ് വില, പക്ഷിപിടുത്തക്കാരാ? നിങ്ങൾ അതിനെ വാങ്ങിച്ചിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? അതിനെ കൊന്ന് പാകം ചെയ്ത് തിന്നും. ആർക്കാണ് ഇതുപോലത്തെ ഒരു പക്ഷിയെ കൊന്നു തിന്നാൻ തോന്നുക? സത്യമായും ഇതിനെ രാജാവിന് സമ്മാനിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ പണം തരും. ഇതിനെ കൊല്ലുകയുമില്ല. ഇതിന്റെ സൗന്ദര്യം കണ്ടാസ്വദിച്ചു കൊണ്ടിരിക്കും. കാരണം എന്റെ ജീവിതത്തിൽ ഞാനൊരു പക്ഷിപിടുത്തക്കാരനായതിനു ശേഷം ഭൂമിയിലോ കടലിലോ ഇത്രയും സുന്ദരനായൊരു പക്ഷിയെ കണ്ടിട്ടില്ല. പരമാവധി നിങ്ങൾക്ക് തരാൻ കഴിയുന്നത് ഒരു ദിർഹം ആയിരിക്കും. അല്ലാഹ് ആണ ഞാൻ അവനെ വിൽക്കില്ല. പിന്നെ അവൻ ആ പക്ഷിയെയും കൊണ്ട് രാജകൊട്ടാരത്തിലേക്ക് പോയി. അതിന്റെ മനോഹാരിതയിൽ രാജാവ് വിസ്മയിച്ചു പോയി. പക്ഷിയുടെ ചുകന്ന കൊക്കും കാലുകളും കണ്ട് രാജാവിന് വലിയ സന്തോഷം തോന്നി. അദ്ദേഹം അതിനെ വാങ്ങിക്കാനായി ഒരു നപുംസകത്തെ വിട്ടു. അവൾ ആ പക്ഷിവേട്ടക്കാരനെ വിളിച്ചു പറഞ്ഞു: ഈ പക്ഷിയെ നീ വിൽക്കുന്നോ? ഇല്ല, ഇത് രാജാവിനുള്ള എന്റെ സമ്മാനമാണ്. നപുംസകം ആ പക്ഷിയെയും പിടിച്ച് രാജസന്നിധിയിലെത്തി പക്ഷിക്കാരൻ പറഞ്ഞത് ഉണർത്തിച്ചു. അദ്ദേഹം അതിനെ സ്വീകരിച്ച് അവന് 10 ദിനാർ നൽകി. അവൻ നിലത്ത് ചുംബിച്ച് സ്ഥലം വിട്ടു. പിന്നെ നപുംസകം ആ പക്ഷിയെ സുന്ദരമായൊരു കൂട്ടിൽ ഇട്ട് അതിൽ മാംസവും വെള്ളവും കഴിക്കാനായി വെച്ചു. രാജാവ് സഭയിൽ നിന്നും പുറത്തു വന്നപ്പോൾ നപുംസകത്തോട് ചോദിച്ചു: ആ പക്ഷി എവിടെ? എന്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. ഞാനതിനെ നന്നായി ഒന്ന് കാണട്ടെ. അല്ലാഹ് ആണ അതിസുന്ദരം. അപ്പോൾ നപുംസകം ആ കിളിക്കൂടുമായി രാജാവിനടുത്തെത്തി. കൂട്ടിലെ ഭക്ഷണം അതേപടി സ്പർശിക്കാതെ ഇരിക്കുന്നത് കണ്ട് അദ്ദേഹം പറഞ്ഞു: അല്ലാഹ് ആണ എന്താണത് തിന്നുക എന്നെനിക്കറിയില്ല. എങ്ങനെയാണതിനെ തീറ്റിപ്പോറ്റി വളർത്തുക? പിന്നെ രാജാവ് ആഹാരം കഴിക്കാനായി തീൻമേശയ്ക്ക് മുന്നിൽ ഇരുന്നു. അദ്ദേഹം ഭക്ഷണം കഴിച്ച ശേഷം മേശപ്പുറത്തുണ്ടായിരുന്ന ഇറച്ചിക്കറിയും പഴങ്ങളും മധുരപലഹാരങ്ങളും എന്നുവേണ്ട രാജാവിന്റെ മുന്നിൽ നിരത്തിയിരുന്ന ട്രേയിലെ എല്ലാ ആഹാരപാത്രങ്ങളും ആ പക്ഷി കഴിച്ചു. രാജാവും അവിടെ സന്നിഹിതനായിരുന്ന മറ്റുള്ളവരും അത്ഭുതസ്തബ്ധരായി നിന്നുപോയി. രാജാവ് തന്റെ പരിചാരകരോടും നപുംസകത്തോടും അടിമകളോടുമായി പറഞ്ഞു: എന്റെ ജീവിതത്തിൽ ഇന്നേവരെ ഇതുമാതിരി ഭക്ഷണം കഴിക്കുന്ന ഒരു പക്ഷിയെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹം തന്റെ പത്നിയെ വിളിക്കാനായി ഒരു നപുംസകത്തെ വിട്ടു. അവളും ഈ മനോഹരമായ ദൃശ്യം കണ്ടാസ്വദിച്ചോട്ടെ. അവൻ രാജ്ഞിയുടെ അടുത്തെത്തി പറഞ്ഞു: അല്ലയോ മഹതീ, രാജാവ് അങ്ങയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു. അദ്ദേഹം വാങ്ങിച്ച പക്ഷിയെ വന്ന് കാണുവാൻ ആവശ്യപ്പെടുന്നു. ഞങ്ങൾ മേശപ്പുറത്ത് നിരത്തിയ ഭക്ഷണമെല്ലാം അത് കൂട്ടിൽ നിന്ന് പുറത്തു വന്ന് കഴിച്ചിരിക്കുന്നു. അതുകൊണ്ട് എഴുന്നേൽക്കൂ എന്റെ മഹതീ, ഈ യുഗത്തിന്റെ മഹാ അത്ഭുതങ്ങളിൽ അത്ഭുതമാണത്.
ഈ വാക്കുകൾ കേട്ട് അവൾ ധൃതി പിടിച്ച് അവിടെ എത്തി. എന്നാൽ അവൾ ആ പക്ഷിയെ കണ്ട ഉടനെ ശിരോവസ്ത്രം കൊണ്ട് മുഖം മറച്ച് പിൻവാങ്ങി. രാജാവിത് കണ്ട് എഴുന്നേറ്റ് ചോദിച്ചു, ഇവിടെ നിന്നെയും എന്നെയും പരിചരിക്കുന്ന സ്ത്രീകളും നപുംസകങ്ങളും മാത്രമുള്ളപ്പോൾ നീ എന്തിനാണ് മുഖം മൂടുന്നത്? അല്ലയോ രാജാവേ, ഈ പക്ഷി ഒരു പക്ഷിയല്ല, അങ്ങയെപ്പോലെ ഒരു പുരുഷനാണ്. നീ നുണ പറയുകയാണ്. ഈ തമാശ കുറച്ച് കടന്ന കാര്യമായിപ്പോയി. എങ്ങനെയാണിത് പക്ഷിയല്ലാതാകുന്നത്? അല്ലയോ രാജാവേ, ഞാൻ അങ്ങയോട് തമാശ പറഞ്ഞതല്ല, നുണയുമല്ല, സത്യം മാത്രമാണ്. സത്യമായും ഈ പക്ഷി പേർഷ്യൻ രാജാവായിരുന്ന ഷഹരിമാന്റെ പുത്രൻ ബദർ ബാസിം രാജാവാണ്. ജലകന്യകയായ ജുൽനാർ ആണവന്റെ അമ്മ. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.